കെജ്രിവാളിന്റെ രാജി തീരുമാനം തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിയെ ശക്തിപ്പെടുത്താൻ രാജി ഉപകരിക്കുമെന്ന് അദ്ദേഹം കരുതുന്നുണ്ടാവാം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ സാധിച്ചതിൽ ബി ജെ പിക്ക് കിട്ടിയ വലിയ ഒരു തിരിച്ചടിയാണ്. ഇത് മറികടക്കാനാണ് ഡൽഹിയിലെ ബി ജെ പിയുടെ കടിഞ്ഞാൺ സ്മൃതി ഇറാനിക്ക് നൽകിക്കൊണ്ട് ബി ജെ പി ഉത്തരവ് പുറത്തിറക്കിയത്. അതിന് തൊട്ടുപിറകിൽ കെജ്രിവാളിന്റെ മറുവെട്ടാണ് രാജി പ്രഖ്യാപനം. കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം കേട്ട് ബി ജെ പി തല പുകയ്ക്കുകയാണ്. ബി ജെ പിയുടെ ഓരോ തന്ത്രങ്ങൾക്കും മറുതന്ത്രം പയറ്റുകയാണ് കെജ്രിവാൾ. സ്ഥാനമൊഴിയാൻ തീരുമാനിക്കുന്നതിലൂടെ സ്വയമൊരു രക്തസാക്ഷിയായി ചിത്രീകരിക്കാനും അഴിമതി നിറഞ്ഞ വ്യവസ്ഥയ്ക്കെതിരെ പോരാട്ടം തുടരുകയാണെന്ന് പുതിയ ജനവിധിയോടെ മാത്രമേ താൻ മുഖ്യമന്ത്രിയായി തിരിച്ചെത്തുകയുള്ളൂവെന്ന പ്രഖ്യാപനം പൊതുജന പിന്തുണ വർദ്ധിപ്പിക്കുകയും ആം ആദ്മി പാർട്ടിക്ക് വോട്ടായി മാറുകയും ചെയ്യുമെന്നു വിലയിരുത്തപ്പെടുന്നു. കെജ്രിവാളിന്റെ രാജി പ്രഖ്യാപനം സഹതാപം നേടാനും പുതിയ ജനവിധി നേടാനുമുള്ള രാഷ്ട്രീയ കളി മാത്രമല്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വാദിക്കുന്നുണ്ട്. ജാമ്യത്തിന് സുപ്രീം കോടതി വെച്ച കടുത്ത ഉപാധികൾ പാലിക്കാൻ സാധിക്കാത്തതാണ് രാജി പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഇവർ കരുതുന്നത്. എ എ പി ദേശീയ കൺവീനർ കൂടിയായ കെജ്രിവാളിനെ ഓഫീസിൽ ഹാജരാക്കുന്നതിൽ നിന്നും ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പിടുന്നതിൽ നിന്നും വിലക്കിയ സുപ്രീം കോടതി വിധി കാര്യമായ ഭരണ തടസ്സം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. അത്തരം സാഹചര്യങ്ങളിൽ മുഖ്യമന്ത്രിയായി തുടരുന്നത് പ്രധാന നയങ്ങൾ നടപ്പിലാക്കുന്നതിന് തടസ്സമാകും. ബി ജെ പിയുടെ മറ്റൊരു നിർണായക തീരുമാനം രാഷ്ട്രപതി ഭരണത്തിന്റെ ഭീഷണിയായാണ്. സംസ്ഥാനത്തെ ഭരണസ്തംഭനം ചൂണ്ടിക്കാട്ടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കരുക്കൾ നീക്കുന്നു. രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായാൽ തിരഞ്ഞെടുപ്പ് ആറുമാസം വരെ വൈകാനിടയാകും. തിരഞ്ഞെടുപ്പ് വൈകിയാൽ കെജ്രിവാളിന്റെ ഈ നീക്കത്തിന് തിരിച്ചടിയാകും. കെജ്രിവാളിന്റെ രാജി നാടകം ഇല്ലാതാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് വൈകുന്തോറും പൊതുജന സഹതാപം പ്രയോജനപ്പെടുത്താനുള്ള സാഹചര്യം കെജ്രിവാളിന് നഷ്ടപ്പെടുമെന്ന് ബി ജെ പി മനസ്സിലാക്കുന്നു. അപ്പോഴാണ് അരവിന്ദ് കെജ്രിവാൾ മറുതന്ത്രവുമായി രംഗത്ത് വരുന്നത്. അടുത്ത ഡൽഹി മുഖ്യമന്ത്രിയായി ഹരിയാനയിൽ നിന്നുള്ള ഒരു എം എൽ എ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എ എ പി ഉയർത്തിക്കാട്ടിയാൽ വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കും സംഭവിക്കുക. അല്ലെങ്കിൽ ഹരിയാനയിലെയും ഡൽഹിയിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കണ്ണുവെച്ച് ജാതി സമവാക്യങ്ങൾ ഒപ്പം വെക്കാവുന്ന മറ്റൊരാളെ കണ്ടെത്താനും സാധ്യതയുണ്ട് എ എ പി.
രണ്ട് ദിവസത്തിനകം അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കാനൊരുങ്ങുമ്പോൾ ഡൽഹിയുടെ രാഷ്ട്രീയ രംഗം നിർണായകമായ മാറ്റത്തെ അഭിമുഖീകരിക്കുകയാണ്. എഴുപത് അംഗ നിയമസഭയിൽ അറുപത്തിയൊന്ന് എം എൽ എമാരുടെ വൻ ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ തീരുമാനങ്ങൾ മാറിമറിയാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങളും നടക്കാൻ പോവുകയാണ്.